ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരു 8 മാസത്തിന് ശേഷം നമ്മളെ കയ്യിൽ നിന്ന് ആന പോയതിന് ശേഷം ഒരു 8 മാസമായി. 8 മാസത്തിന് ശേഷം നെടുമൺകാവ് ആനയെ ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. ആന മതപ്പാടിലാണ്. നമസ്കാരം. ഓ ചിരിയടാ. ആന ഇവിടെ നിൽപ്പുണ്ട്. മനസ്സിലാവുമെന്നറിയട്ടെ ആദ്യം ചെന്നിട്ട്. ആ എന്തുവാ കളെ? ഏ എന്തുവാ? ഏ അറിയോ? ഏ അറിയോ? ഏ എന്താണ് എന്താണ് പഴമേണ? ഏ മക്കളെ പഴമാണോടാ? ഏ എന്തുവാ ഇങ്ങനെ? എന്താണ്? ഏ എന്താണ് ഇങ്ങനെ പീരി വിളിക്കുന്നേ? ഉറക്കെ വിളിച്ചേ, ഒന്നുകൂടെ വിളിച്ചേ, ഒന്നുകൂടെ പീരി വിളിച്ചേ, ഒന്നുകൂടെ ഒന്ന് പീരി വിളിച്ചേ, പീരി വിളിച്ചേ, ഒന്ന് പീരി വിളിച്ചേ, ഒന്നുകൂടെ പീരി ഒന്ന് വിളിച്ചേ. അതൊന്നും എടുത്തെറിയല്ലേ, ഞാൻ പറഞ്ഞോടാ, അതൊന്നും എടുത്തെറിയല്ലേ. ഒന്ന് പീരി വിളിച്ചേ മക്കള്, മക്കള് പീരി വിളിച്ചേ. ആ ആ അങ്ങനെ. ഏ.